ഹായ് മക്കളെ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന സ്വാതന്ത്ര്യദിന പോസ്റ്ററുമായിട്ടാണ് ടീച്ചർ ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വളരെ എളുപ്പത്തിൽ കൊച്ചു കുട്ടികൾക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പോസ്റ്ററാണ് ടീച്ചർ അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, ആഗസ്റ്റ് 15-നാണ് സ്വാതന്ത്ര്യദിനം അല്ലേ? ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യ മോചനം നേടിയ ദിവസമാണത്. 1947-ലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അർദ്ധരാത്രിയിൽ ഭാരതം, നമ്മുടെ ഇന്ത്യ സ്വതന്ത്രമായി. സമാധാനത്തിന്റെ പ്രതീകമാണ് പ്രാവുകൾ അല്ലെ? നമുക്ക് പ്രാവുകൾ നമ്മുടെ ത്രിവർണ പതാക ഏന്തി നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ്, ഒരു ചിത്രമാണ് നമ്മൾ വരക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം പ്രാവിനെ വരക്കാം. ഓക്കെ, രണ്ട് ഭാഗത്തും പ്രാവുകളെ വരച്ച് നടുവിൽ നമ്മുടെ ത്രിവർണ പതാക വരച്ച് അത് നിറമൊക്കെ കൊടുത്ത് നമുക്ക് മനോഹരമായൊരു poster തയ്യാറാക്കാം. അപ്പം നമ്മൾ ആദ്യം ഒരു പ്രാവിനെ വരച്ചു. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഒരു പ്രാവിനെയും കൂടെ വരക്കുകയാണ്. ഇപ്പം മനോഹരമായിട്ട് അതിൻ്റെ ചിറകുകളൊക്കെ വരച്ചു കൊടുക്കുക. ടീച്ചർ സിമ്പിളായിട്ടുള്ള ഒരു മാതൃകയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് വരക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലും മനോഹരമായിട്ട് നിങ്ങൾക്ക് വരച്ച് തയ്യാറാക്കാം.
ഇനി നമുക്ക് കളർ ചെയ്ത് തുടങ്ങാം. മേലെ നമുക്കറിയാം കുങ്കുമം. ഇപ്പോൾ കുങ്കുമ നിറം, അതായത് നമ്മുടെ സ്കെച്ച് പെന്നാണെങ്കിൽ ഓറഞ്ച് കളറുള്ള സ്കെച്ച് പെന്നുകൊണ്ട് നമുക്ക് നിറം കൊടുക്കാം. ഇനി നമുക്ക് താഴെ പച്ച നിറമാണ്. അപ്പോൾ നമുക്ക് മനോഹരമായിട്ട് പച്ച നിറവും കൊടുക്കാം. നടുവിൽ വെള്ള നിറമാണ്. അപ്പോൾ അതിന് നമ്മൾ വെള്ള നിറം കൊടുക്കേണ്ടതില്ല, കടലാസിൻ്റെ നിറം വെള്ളയാണല്ലോ. അപ്പോൾ നമുക്ക് അശോക ചക്രത്തിന് എന്ത് ചെയ്യാം? നീല നിറം കൊടുക്കാം. അങ്ങനെ നമ്മുടെ പതാക നമ്മൾ നിറം കൊടുത്തു. ഇനി നമുക്ക് പ്രാവുകൾക്ക് വെള്ള നിറമാണ്. എങ്കിലും ഒന്ന് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? നീല കളറ് കൊണ്ട് ഒന്ന് മേലെ ഒരു ബോർഡറായിട്ട് കൊടുക്കാം. നടുവിലൊന്നൊന്നും ചെയ്യണ്ട, പുറമെ മാത്രം, അതായത് ബോർഡറിൽ മാത്രം നീല കൊണ്ടൊന്ന് കളർ കൊടുക്കാം. അപ്പം നമ്മുടെ വെള്ള നന്നായിട്ട് എടുത്തു കാണിക്കും.
രണ്ട് പ്രാവിനും നമ്മൾ നിറം കൊടുത്തു. ഇനി നമുക്ക് മേഘത്തിന് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ എഴുതിയതിനൊക്കെ നിറം കൊടുത്ത് ഭംഗിയാക്കാം. സ്വാതന്ത്ര്യദിനാശംസകൾ അല്ലെങ്കിൽ ഹാപ്പി independence day എന്ന് എഴുതിയ നമുക്ക് എന്ത് ചെയ്യാം, നിറം കൊടുക്കാം. വേറെ കളറുകളൊന്നും നമുക്ക് ഉപയോഗിക്കണ്ട. നമുക്ക് നമ്മുടെ പതാകയിലെ നിറങ്ങൾ തന്നെ ഉൾപ്പെടുത്തിയിട്ട് കൊടുക്കാം അല്ലേ. ആദ്യം നമുക്ക് കുങ്കുമ നിറത്തിൽ, അതായത് നമ്മുടെ ഓറഞ്ച് സ്കെച്ച് പെന്നും കൊണ്ട് നമുക്ക് ആദ്യം ഹാപ്പി എഴുതി കൊടുക്കാം. ഇനി നമുക്ക് independence day എന്നുള്ളത് എന്തിലെഴുതാം, നീല നിറത്തിലെഴുതാം. അതിനുശേഷം ഡേ എന്നത് നമുക്ക് പച്ച നിറത്തിലും എഴുതാം. അങ്ങനെ നമ്മുടെ ആ എഴുത്തൊക്കെ നമുക്ക് പൂർത്തിയാക്കാം. അപ്പം നമ്മുടെ poster ഏകദേശം തയ്യാറായി കഴിഞ്ഞു. നമ്മൾ ആദ്യം വരച്ചതിൻ്റെ മുകളിലൂടെ എന്ത് ചെയ്യണം, കുറച്ചുകൂടെ കട്ടിയിൽ വരച്ച് പെന്നുപയോഗിച്ച് വരച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സ്കെച്ച് പെൻ ഉപയോഗിച്ച് ബോർഡർ കൊടുത്ത് അതിനെന്ത് ചെയ്യുക, നല്ല ഭംഗിയാക്കുക. എഴുതാൻ ബാക്കിയുള്ളതൊക്കെ എഴുതി പൂർത്തിയാക്കുക. നമുക്ക് 15 ഓഗസ്റ്റ് എന്നുള്ളതും കൂടി എന്ത് ചെയ്യാം, കളർ ഉപയോഗിച്ച് ഇതുപോലെ പച്ചയും അതുപോലെ തന്നെ കുങ്കുമ നിറവും ഒക്കെ നീലയും ചേർത്ത് നമുക്ക് എന്ത് ചെയ്യാം, അതും പൂർത്തിയാക്കാം. നമുക്ക് സൂര്യനൊക്കെ നിറം കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള സ്ഥലത്തൊക്കെ പല നിറങ്ങൾ കൊടുക്കാം. പക്ഷേ ഇത് തന്നെ ഭംഗിയുള്ളതായിട്ട് തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ബോർഡറൊക്കെ നന്നായിട്ട് കുറച്ചുകൂടെ നല്ല കട്ടി വരകളിലൊക്കെ കൊടുത്തു. ഇപ്പം പതാകയൊക്കെ റെഡിയായി. ഇപ്പം ചിത്രം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വളരെ എളുപ്പത്തിൽ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു poster തയ്യാറാക്കാൻ കഴിയും. സ്വാതന്ത്ര്യദിനത്തിൽ നമ്മൾ സ്വാതന്ത്ര്യദിന ചരിത്രം, അത് സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും ധീരദേശാഭിമാനികളെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കണം. കൂടാതെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് അടിമകളായി കഴിയേണ്ടി വരുമ്പോഴാണ് സ്വാതന്ത്ര്യം എത്രയോ മഹത്തരം എന്ന ഉൾക്കാഴ്ച നമുക്കുണ്ടാവുന്നത്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നമുക്ക് സമാധാനപൂർണമായ ജീവിതം നയിക്കാൻ വേണ്ടി ജീവൻ ബലി നൽകിയ സ്വാതന്ത്ര്യ സമര സേനാനികളെ നമ്മൾ ഓർക്കണം. ഭാരതത്തെ അടിമകളാക്കിയ ബ്രിട്ടീഷുകാർ അടിമകളേക്കാൾ വളരെ മോശമായിട്ടാണ് ഇന്ത്യക്കാരോട് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേരുടെ പ്രയത്നത്തിന് ശേഷം, ഒരുപാട് വർഷങ്ങളുടെ കഷ്ടപ്പാടിന് ശേഷം നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. എല്ലാ കൂട്ടുകാർക്കും priya ടീച്ചറുടെ സ്വാതന്ത്ര്യദിനാശംസകൾ. എല്ലാവരും നമ്മുടെ ചരിത്രം മനസ്സിലാക്കുക, നമ്മുടെ ദേശീയ നേതാക്കളെ ബഹുമാനിക്കുക, നമ്മുടെ രാജ്യത്തിനു വേണ്ടി ജീവിക്കുക. ഓക്കെ മക്കളെ, അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നമുക്ക് അടുത്ത ഒരു നല്ല വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യദിന പ്രസംഗം, അതുപോലെ തന്നെ പാട്ടുകൾ, ഇതിൻ്റെയൊക്കെ ലിങ്ക് ടീച്ചർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതൊക്കെ പാടി അത് സ്വാതന്ത്ര്യദിനം മനോഹരമായി ആഘോഷിക്കുക. Thank you.